പെട്ടികൾ നിറച്ചു വെച്ച് വണ്ടി ഉന്തി വിമാനത്താവളത്തിന്റെ അറൈവൽ ഗേറ്റിലൂടെ പുറത്തേക്ക് നടന്നു വരുന്ന പ്രവാസിയെ കാണുമ്പോൾ നാം സാധാരണഗതിയിൽ ചിന്തിക്കാറുണ്ട്, ഭാഗ്യവാൻ, സമ്പന്നൻ, സംതൃപ്തൻ എന്നൊക്കെ. നമുക്ക് ചില തിരിച്ചറിവുകൾ ഉണ്ടാകുന്നത് വളരെ വിചിത്രമായ മാർഗത്തിലൂടെയായിരിക്കും. അത്തരം ഒരു തിരിച്ചറിവ് എനിക്കുമുണ്ടായി. അത് നിങ്ങളുമായി പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. കഴിഞ്ഞ ആഴ്ച കാലിക്കറ്റ് എയർപോർട്ടിന്റെ അറൈവൽ ഗേറ്റിൽ ഒരാളെ കാത്ത് ഞാനും നിൽക്കുകയാണ്. നിൽപ്പധികം നീണ്ടുപോയത് കൊണ്ട് എന്റെ ശ്രദ്ധ വരുന്നവരിലേക്കും അവരെ സ്വീകരിക്കുന്നവരിലേക്കുമായി. സൈക്കോളജി പഠിച്ചത് കൊണ്ടാകാം എന്റെ നിരീക്ഷണം വളരെ ആഴത്തിലായിരുന്നു. അവരുടെ ശരീരഭാഷയും ഭാവവ്യത്യാസങ്ങളും പരസ്പരമുള്ള ആലിംഗനം ചെയ്യലും കണ്ണീർ തുടക്കലും സ്വീകരിക്കാൻ ആളെ കാണാത്തവന്റെ പരതലും അതിനുശേഷം അല്പം മാറി നിന്ന് ഇനി എന്ത് ചെയ്യണമെന്ന ആലോചനയും കണ്ടപ്പോൾ എന്റെ മനസ്സ് അവരിലൂടെ യാത്ര ചെയ്തു. ആ യാത്രയിലൂടെ എന്റെ മനസ്സെന്നോട് പലതും പറഞ്ഞു. അതാണ് ഞാൻ ഇന്ന് നിങ്ങളുമായി ഇവിടെ ഷെയർ ചെയ്യുന്നത്. വർഷങ്ങളായി മണലാരണ്യത്തിൽ പണിയെടുത്തിട്ടും കടക്കണി തീരാത്തവന്റെ കഥനകഥ. മാറാരോഗത്തിന് ശമനം തേടി നാട്ടിലെത്തിയവന്റെ വാടിയ മുഖം കണ്ട് നെടുവീർപ്പിടുന്ന കുടുംബക്കാർ. പതിറ്റാണ്ടുകളോളം അന്യനാട്ടിൽ പണിയെടുത്ത് സ്വന്തം നാട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഒന്നും കയ്യിലില്ലാത്തവന്റെ ഇനി എന്ത് എന്ന ആധി. ഊറുന്നത് മുഴുവൻ നാട്ടിലേക്ക് അയച്ച് മക്കളെ പഠിപ്പിച്ച് ഉന്നതിയിലെത്തിച്ചവൻ, മക്കളെല്ലാം വിവാഹം കഴിപ്പിച്ച് നല്ല നിലയിലാക്കിയവൻ, കുടുംബത്തെയും കുടുംബക്കാരെയും നല്ല നിലയിലെത്തിച്ചവൻ, വരുമെന്ന് വിളിച്ചു പറഞ്ഞിട്ടും തിരിഞ്ഞു നോക്കാൻ ആളില്ലാത്തവന്റെ ഹൃദയം നുറുങ്ങുന്ന വേദന, കലപല കൂടുന്ന കുട്ടികൾക്കിടയിൽ നിന്ന് ഒരുത്തന്റെ വീരവാദം, ഞാനാണ് പെട്ടി പൊട്ടിക്കുക. ഒരു പക്ഷേ ഇത്തരം അനുഭവങ്ങളിലൂടെ എന്റെ പാവപ്പെട്ട പല പ്രവാസി സുഹൃത്തുക്കളും കടന്നു പോയിട്ടുണ്ടാകും. സഹോദരന്മാരെ, നാം പുറമെ നിന്ന് കാണുന്നവനല്ല പ്രവാസി. എല്ലാവരുടെയും ദുഃഖങ്ങളും സങ്കടങ്ങളും തന്റേതാക്കി മാറ്റി അതിന് പരിഹാരം തേടുന്നവന്റെ പേരാണ് പ്രവാസി. ഇതിൽ ചുരുക്കം ചില ആളുകൾ മാത്രം നീന്തി കരപറ്റിയിട്ടുണ്ടാകും. ബാക്കിയുള്ളവരൊക്കെ ഇപ്പോഴും നീന്തിക്കൊണ്ടിരിക്കുകയാണ്. തിരിച്ചറിയുക, അവർ നമ്മുടെ നാടിന്റെ സമ്പത്താണ്, നമ്മുടെ രാജ്യത്തെ താങ്ങി നിർത്തുന്നവരാണ്. ഇത് മറക്കാതിരിക്കുക ഭരണകർത്താക്കളും നമ്മളും.